നിങ്ങൾക്ക് ആ സമയം മാത്രമാണ് വേദനിച്ചത്. പക്ഷെ ഇപ്പോഴും അത് ഓർക്കുമ്പോൾ ആ വേദന നിങ്ങളുടെ മനസ്സിലൂടെ കടന്നുപോകുന്നു. അത് ഓർമ്മയിൽ നിലനിൽക്കുന്നു അല്ലേ? എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന വേദന അത് എത്ര കാലം കഴിഞ്ഞാലും ജീവിതയാത്രയിൽ ഉടനീളം അത് നമ്മോടൊപ്പം തന്നെ സഞ്ചരിക്കുന്നതാണ്. കാരണം ഇതായിരിക്കും, ചിന്തകൾ. ഒരു വേദനയും നമുക്ക് അത്രയും വിഷമമുണ്ടാക്കുന്ന ഒന്നേ ആയിരിക്കില്ല. അതായത് ചിന്തകൾ ഉണ്ടാക്കുന്ന അത്രയും വേദന. അതിനാൽ ചിന്തകളെ ഏവരും ത്യജിക്കുക. മറിച്ച് ജീവിതയാത്രയിൽ എങ്ങനെ സന്തോഷത്തോടെ ഇരിക്കാമെന്നാണ് ആലോചിക്കേണ്ടത്. എന്നിട്ട് കഴിഞ്ഞതിനെക്കുറിച്ചും ഭാവിയെക്കുറിച്ചുമുള്ള ചിന്തകൾ വെടിയുക. അതേക്കുറിച്ച് ചിന്തിക്കുന്നതേ ഒഴിവാക്കുക. എന്നിട്ട് ഇത്രമാത്രം നിശ്ചയിക്കുക, ഇന്നെനിക്ക് സന്തോഷമായിരിക്കണം, അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യുമെന്ന്. അത് ഇന്ന് തന്നെ ആരംഭിച്ചാലും. എന്നിട്ട് നോക്കൂ, നിങ്ങളുടെ നാളെയും വരുന്ന ദിവസങ്ങളും ആഴ്ചകളും പിന്നെ എല്ലാ മാസങ്ങളും കഴിഞ്ഞു പോകുന്ന ഓരോ വർഷവും അങ്ങനെ ജീവിതകാലം മുഴുവനും നിങ്ങൾക്ക്